കാണാൻ നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണുമ്പോൾ. ചേച്ചിമാര് വേഗം തന്നെ ബുക്ക് ചെയ്യാട്ടോളി.
ഡിസൈൻസ് ഇങ്ങനെ ഫുള്ളായിട്ട് വരും. ഇതിന് മുന്താണി മാത്രം ജസ്റ്റ് കാണിക്കാം. ഇതാണ് മുന്താണി വരുന്നത്. മുന്താണിക്ക് കുറച്ച് വലിയ ഡിസൈൻസ് ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും.
ഈ സാരിയുടെ ഹൈലൈറ്റ് വന്നിട്ട് നമ്മുടെ ഈ ബോർഡർ ആണ് കേട്ടോളി. ഈ ബോർഡറിൽ വന്നിട്ട് നമ്മൾ ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കും കൊടുത്തിട്ടുണ്ട് ഇതിൽ.
ബോർഡറിൽ ബ്ലൗസിലേക്ക് ഈ വർക്ക് വരുന്നുണ്ട്.
ഈ പ്രിന്റും പിന്നെ ബോർഡറിലേക്ക്
കയ്യിലേക്ക് ആ ഡിസൈൻസും വരുന്നുണ്ട്.
വരും.
ബോഡി ഫുള്ളും ഇതാണ് വരിക. ബോഡിയൊക്കെ കഴിഞ്ഞാൽ നല്ലൊരു ഇതാണ് വരുന്നിട്ടുള്ളൂ. നല്ലൊരു വർക്കാണ്.
എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് വില കുറഞ്ഞ സാരികളുടെ കളക്ഷനുമായിട്ടാണ്. അപ്പോൾ ചേച്ചിമാരെ ചേട്ടന്മാരെ, വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ ഈ ഫുൾ വീഡിയോ കാണുക. വരൂ, വീഡിയോയിലോട്ട് പോവാം.
ഇത് ഏറ്റവും വില കുറഞ്ഞ സാരികളാണ്. 350 370 രൂപ റേഞ്ച് മുതൽ വരുന്ന സാരികളാണ് ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡെയിലി യൂസിനും പറ്റും, അതേപോലെ നിങ്ങൾക്ക് ഓഫീസ് യൂസിനോ അങ്ങനെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സാരികളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിൽ രണ്ട് രണ്ട് സാരികൾ മാത്രമേ ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഓരോ സാരികൾ ഞങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം. പിന്നെ ഇതിൻ്റെയൊക്കെ തന്നെ കളർ ചേഞ്ചുകൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ, വീഡിയോ കോൾ വിളിച്ച് കഴിഞ്ഞാലും കളർ ചേഞ്ചസ് കാണിച്ച് തന്നിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഓരോ സാരികളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം.
അപ്പോൾ ആദ്യം തന്നെ ഇതൊരു ഗ്രേ ഷെയ്ഡും ഒരു പീകോക്ക് ബ്ലൂ ആയിട്ടാണ് ഓപ്പൺ ചെയ്യാം. നല്ലൊരു വെയ്റ്റ്ലെസ് സാരിയാണ് കേട്ടോ.
ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ഇതാണ് വരുന്നത്
ഇത് ബ്ലൗസ്.
ബ്ലൗസ്. അതിൻ്റെ മുന്താണിൻ്റെ കളർ തന്നെ ബ്ലൗസിലേക്കും വരുന്നുണ്ട്. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇതിൻ്റെ ബോർഡർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതേപോലെ മുന്താണി ആ കളർ തന്നെയാണ് ബോർഡറിലും അതിലും ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഈ ഡിസൈൻസ് വരും.
ഇത് നിങ്ങൾക്ക് ഡെയിലി യൂസിനും പിന്നെ ഓഫീസ് യൂസിനും ടീച്ചേഴ്സിനും ഒക്കെ നല്ല പറ്റിയ സാരിയാണ്. ഇതിൻ്റെ റേറ്റ്
ഇതിൻ്റെ റേറ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് 520 റേറ്റ് ആണ്. നിങ്ങൾക്കിത് ഹോൾസെയിൽ പ്രൈസിൽ വരുമ്പോൾ നിങ്ങൾക്ക് 375 രൂപ ആ റേഞ്ചേ വരുള്ളൂ കേട്ടോ. ഇതിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജും പ്ലസ് GSTയും വരും. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. കളർ ചേഞ്ച് അല്ലാണ്ട് അതിൻ്റെ തന്നെയാണ് ഇത് വേറൊരു ഡിസൈനാണ്. ഇതിൽ തന്നെ ഈ 520 റേഞ്ചിൽ വരുന്ന 375 രൂപ റേഞ്ചിൽ വരുന്ന സാരികളുടെ ഒരുപാട് ഡിസൈനുകളുണ്ട്, ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ ഇതിൽ രണ്ടെണ്ണം മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് രണ്ടാമത്തെ ഈ ഒരു ഡിസൈൻ കൂടി ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് ബോഡി ഫുള്ളും ഈ ഡിസൈൻസ് വരും. അതുപോലെ മുന്താണിയിലേക്ക് നോക്കുമ്പോൾ ഇത് ഇങ്ങനെ വരും. ഇതാണ് മുന്താണി വരുന്നത്.
നല്ല വെയ്റ്റ്ലെസ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഇത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഇതാണ്, സ്കൂൾ ടീച്ചേഴ്സിനൊക്കെ കൊടുത്ത് പോകാൻ പറ്റിയ ഒരു സാരികളാണ് ഇതൊക്കെ.
അതെ,
ജസ്റ്റ് 375 രൂപ റേഞ്ച് മാത്രമേ, 375 റേഞ്ച് മാത്രമേ ഉള്ളൂ. ഇനി ഇതാ അടുത്തൊരു കളക്ഷൻസ്, ഈ ഒരു കളക്ഷൻ കൂടി ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ഇത് സിൽവർ ജെറിയാണ് വരിക ബോർഡർ.
ഇത് ബോർഡറിൽ സിൽവർ ജെറി ചെയ്തിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുന്താണി ഭാഗം വരുന്നത്. ഇങ്ങനെയാണ്, ഫുൾ പ്രിൻ്റാണ് വരിക. അതിൻ്റെ ഒരു നല്ലൊരു ഡിജിറ്റൽ പ്രിൻറ്റ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഡിജിറ്റൽ പ്രിൻ്റ് ആണ് വരിക.
അതിൽ ബോർഡറും അതേപോലെ ഹൈലൈറ്റ്സ് ആണ്. സിൽവർ കസവിൽ ബോർഡറാണ് വരുന്നത്. ഇതിൻ്റെ ബോഡി, ഇതിൻ്റെ ബ്ലൗസ് പ്രിൻറ്റിങ്ങിൻ്റെ തന്നെ സെയിം
ഡിജിറ്റൽ പ്രിൻറ്റിന് ആണ് ബ്ലൗസ്, ബോർഡറും വരുന്നുണ്ട്.
ബ്ലൗസ്. ബോഡിയിൽ ഫുള്ളും ഈ ഡിസൈൻസ് വരും. മൂന്ന് മടക്ക്. അപ്പോൾ അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഞങ്ങൾക്ക് 7-8 കളേഴ്സ് വരെ ഞങ്ങൾക്ക് അവൈലബിൾ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് കുറച്ച് കൂടിയതാണ്. ഇത് MRP വരുന്നത് 1200 റേറ്റ് വരിക. ഇത് ഹോൾസെയിൽ പ്രൈസിൽ വരുമ്പോൾ ഞങ്ങൾക്ക് 867 രൂപ റേഞ്ച് മാത്രമേ വരുള്ളൂ. പിന്നെ ഇതൊന്ന് ഈ ഒരു ഡിസൈൻ കാണിച്ചു കൊടുക്കാം.
ഇതൊരെണ്ണം ഓപ്പൺ ചെയ്യാം. ഇത് നല്ലൊരു സാരിയാണ് കേട്ടോ.
ആ സിൽവർ ചെക്സിൽ ഇതാണ് ഡെമോ വരുന്നത്.
ഇതാണ് ഡെമോ.
ഇങ്ങനെയാണ് വരിക സാരി കൊടുക്കുമ്പോൾ.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണുമ്പോൾ.
ഇന്ന് കാണിക്കണതൊക്കെ വെയിറ്റ്ലെസ് സാരികളാണ് കേട്ടോ.
അതെ, നല്ല വെയിറ്റ്ലെസ് ആണ്. ഇതാണ് മുന്താണി വരാ.
ഓപ്പൺ ചെയ്യും മുന്താണി, ഇത് ഓപ്പൺ ചെയ്യും, നല്ല മുന്താണി കാണാൻ പറ്റും. ഇതാണ് മുന്താണിയിലേക്ക് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാം. ഇതിൻ്റെ ബ്ലൗസ് ഉള്ളിലായിരിക്കും.
ഇതാണ് ബ്ലൗസ് വരാ.
ഇതാണ് ബ്ലൗസിലേക്ക് വരുന്നത്. ബ്ലൗസിലേക്ക് വരുന്നത് ബോഡി ഫുള്ളും ഞങ്ങൾക്ക് ഈ ഡിസൈൻസ് ഇങ്ങനെ ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
സൈഡ് ബോർഡറിലേക്ക് സ്വീക്കൻസ് വർക്ക് വരുന്നുണ്ട്.
ഇത് നല്ല വെയിറ്റ്ലെസ് ആണ് സാരികൾ. ഇതൊക്കെ നിങ്ങൾക്ക് daily use, school use, office യൂസിനൊക്കെ പറ്റിയ സാരികളാണ്. റേറ്റും കുറവാണ്, ചീപ്പ് ആൻഡ് ബെസ്റ്റ് റേറ്റിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് കാണിച്ചു കൊടുക്കാം. ഇത് റേറ്റ് വരുന്നത് നിങ്ങൾക്ക് 970 MRP വരുന്നത്. ഇത് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ വരുമ്പോൾ 735 രൂപ റേഞ്ച് മാത്രമേ വരുള്ളൂ. ഇതും അതിൻ്റെ വേറൊരു ഡിസൈനാണ്. അതിൽ ഞങ്ങളൊരു ഇത് കാണിച്ചു. ഇതൊരു ഒന്നും കൂടി ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതൊരു ഫ്ലവറിൻ്റെ ഡിസൈൻസ് വരുന്നതാണ്. ഇത് അതിൻ്റെ ഡെമോയും കൂടി ഇതിൻ്റെ ഉള്ളിലുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. ഇത് മുന്താണി നോക്കുമ്പോൾ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻസാണ് ഇതിൽ വരുന്നത്. മുന്താണിക്ക് ഫ്ലവറിൻ്റെ ഡിസൈനാണ് മുന്താണിക്ക് വരുന്നത്. ഇതാ ഈ സാരി കൊടുക്കുമ്പോൾ ഇത് ഇങ്ങനെ വരും. ഫുൾ ഫ്ലവറിൻ്റെ ഡിസൈനായിട്ട് ഇങ്ങനെ ഇത് മാറും. പിന്നെ അതിൽ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലൗസാണ് വരിക. കയ്യിലേക്ക് ബോർഡർ ഈ ഡിസൈൻസ് വരും. ആ ഓറഞ്ച് സിൽവർ ജെറിൻ്റെ വരുന്നുണ്ട്.
ഈ സിൽവർ ജെറി വരുന്നുണ്ട്.
ആ ഓറഞ്ച് ഷെയ്ഡാണ് ബ്ലൗസിലേക്ക് വരുന്നത്. ഇതിൻ്റെ ബോഡി ഫുള്ള് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ടും 3D print പോലെ ഫുള്ളായിട്ടും ഇങ്ങനെ വർക്ക് വരും. ഇതിൻ്റെയും കളർ ചേഞ്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ 8-9 കളേഴ്സ് ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിലേതെങ്കിലും കളർ ചേഞ്ചസോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് കാണാൻ പറ്റും. അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കാനും പറ്റും.
അപ്പോൾ ഇതിൽ ഇങ്ങനത്തെ രണ്ട് ഡിസൈനിൽ വരുന്നുണ്ട് കേട്ടോ. ഇതും നിങ്ങൾക്ക് റേറ്റ് വരുന്നത് 735 റേഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇതും വരുന്നത് നിങ്ങൾക്ക് 735 ആണ്. രണ്ട് പാറ്റേണും കളർ ചേഞ്ചസ് ഉണ്ട്, ഡിസൈനുകളും വേറെ വ്യത്യാസം വരും. പിന്നെ ഇതൊരു
ഞങ്ങൾ ഓരോ രണ്ട് രണ്ട് പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതിൻ്റെ കളേഴ്സൊക്കെ ഉണ്ട്. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി നിങ്ങൾ. അതിൻ്റെ വേറൊരു സാരി, നല്ല വെയിറ്റ്ലെസ് ആണിത്.
വേറൊരു പാറ്റേൺ ആണ്.
ഡെയിലി യൂസിനൊക്കെ പറ്റിയ സാരിയാണ് കേട്ടോ ഇത്.
നിങ്ങൾക്ക് ഏതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിലേക്ക് വീഡിയോ കോളായിട്ട് വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ.
ഇതാണ് മുന്താണി വരിക.
ഇത് ഇതിൻ്റെ മുന്താണി വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്.
ബോഡി ഫുള്ള് ഈ ഡിസൈൻ വരുന്നുണ്ട്.
ഈ ഡിസൈൻസ് വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ വേറൊരു കളറാണ് ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് 385 രൂപ മാത്രമേ റേറ്റ് വരുള്ളൂ.
ഈ സാരിയുടെ ബോർഡറിൽ ത്രെഡ് വർക്കാണ് വരിക.
ത്രെഡ് വർക്ക് വരുന്നുണ്ട്.
പിന്നെ അടുത്തൊരു വന്നിട്ടൊരു ആഷിൻ്റെ ഷെയ്ഡാണ്.
ആഷ് കളർ ഓപ്പൺ ചെയ്യും.
കാണാൻ നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണുമ്പോൾ. ചേച്ചിമാർ വേഗം തന്നെ ബുക്ക് ചെയ്യാട്ടോളി. ഇത് നല്ല, ഇപ്പം ഞങ്ങൾ കാണിക്കുന്നത് എല്ലാം വെയിറ്റ്ലെസ് സാരിയാണ്.
ഇതതിൻ്റെ മുന്താണി ഭാഗമാണ് ഇത് വരുന്നത്. മുന്താണി പോർഷൻ ഇങ്ങനെ വരും. അതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നത് പ്ലെയിൻ ബ്ലൗസാണ് വരുന്നത്.
ഇതാണ് ബ്ലൗസ് വരാം.
കയ്യിലേക്കുള്ള ബോർഡറും വരുന്നുണ്ട്, പ്ലെയിൻ ബ്ലൗസാണ് വരിക. അതേപോലെ ബോഡി ഫുള്ളും ഈ ഡിസൈൻസ് വരുന്നുണ്ട്. ഇങ്ങനെ ഒരു വള്ളിയിൽ ഇങ്ങനെ ഫ്ലവർ നിൽക്കുന്ന പോലെ ഇങ്ങനെ ഫുള്ളായിട്ടും ഡിസൈൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞങ്ങൾക്ക് 4-5 കളേഴ്സ് അവൈലബിൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാണിച്ചു കൊടുക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് 492, 492 റേഞ്ച് മാത്രമേ വരുള്ളൂ. അതിൻ്റെ വേറൊരു കളറാണത്.
അതിൻ്റെ ഒരു വേറൊരു കളറാണിത്. രണ്ട് കളർ മാത്രമേ വെച്ചിട്ടുള്ളൂ.
ഇനിയും വേറെ കളേഴ്സ്
ഇതിന് കളേഴ്സ് വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. അതിൽ അടുത്തൊരു ഷെയ്ഡ് വന്നിട്ട് ഇതൊരു ബ്ലൂ ഷെയ്ഡ്.
ഇതാണ്. ഇതിൻ്റെ മുന്താണിയിലേക്ക് വരുന്നത് വന്നിട്ടൊരു ലൈൻസിൻ്റെ ഇതാണ് കൊടുത്തിരിക്കുന്നത്. ലൈൻസും അത് കഴിഞ്ഞിട്ടൊരു ടെമ്പിൾ വർക്ക് പോലെ ഇങ്ങനെ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വരിക.
ബ്ലൗസിലേക്ക് പ്ലെയിൻ ബ്ലൗസാണ്, ബോർഡറിലേക്ക് വർക്കും വരുന്നുണ്ട്.
ലൈൻസ് വരുന്നുണ്ട്.
ബോഡി ഫുള്ള് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ ബുട്ട വർക്ക് പോലെ ഇങ്ങനെ വരും. ചെറിയ ബുട്ട വർക്ക് പോലെ ഇങ്ങനെ ഫുള്ളായിട്ട് വരുന്നുണ്ട്. മുന്താണി നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും വലിയ പോർഷൻ വരെ വർക്ക് ഉണ്ട് കേട്ടോ.
മുന്താണി ഉണ്ട് കേട്ടോ.
ആ ഒരു ലൈൻസ് കഴിഞ്ഞിട്ട് ഒരു ടെമ്പിൾ വർക്ക് ഇങ്ങനെയൊക്കെയാണ് വന്നിട്ടാണ് വന്നിരിക്കുന്നത്.
ടെമ്പിൾ വർക്കാണിത്, നന്നായി ഉണ്ടാവും അത്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് 949, 949 രൂപ റേഞ്ച് മാത്രമേ വരുള്ളൂ. പ്ലസ് GSTയും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുട്ടുള്ളൂ.
പിന്നെ അടുത്തൊരു ഇത് പുതിയ സാരിയാണിത്.
വെയ്റ്റ്ലെസ്സിൽ വരുന്ന ഒരു ഐറ്റമാണ്.
ഞാൻ ഇത് ഓപ്പൺ ചെയ്യാം.
ക്രീം കളർ, ഓഫ് വൈറ്റ്.
ആ, ഓഫ് വൈറ്റിൽ വരുന്നത്.
ഇതെല്ലാവർക്കും ഈ കളർ നന്നായി ഉണ്ടാവും കേട്ടോളി.
ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ഇങ്ങനെയാണ് മുന്താണിയിലേക്ക് ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിൻ്റ് പോലെ ഇങ്ങനെ ഫുള്ളായിട്ട് വർക്ക് പ്രിൻ്റ് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നത് ഈ വർക്ക് വരും. ഈ ബ്ലൗസ് വർക്കിലേക്ക് ബ്ലൗസിലേക്ക് വരുന്നുണ്ട്. ബോഡി ഫുള്ളും നിങ്ങൾക്ക് ഈ ഡിസൈൻസാണ് വരിക.
അത് ഞാൻ ബോഡി ഒന്ന് ഓപ്പൺ ചെയ്യാം.
ഇതൊക്കെ ഡിഫറെൻറ്റ് പ്രിൻറ്റുകളാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് ഇത് കാണുമ്പോൾ.
ഇത് കൊടുത്ത് പോകുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഭംഗിയുണ്ടാവും.
ഇതാ സൂപ്പറായി ഉണ്ടാവും ഇത് ഉടുത്ത. നല്ലൊരു വെയിറ്റ്ലെസ് ആണിത്.
ഇത് മടക്കാൻ ബുദ്ധിമുട്ടാവും, അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചാൽ അതിൻ്റെ റേറ്റ് കാണിച്ചു.
അതെ. ആ,
ഇതിൻ്റെ റേറ്റ് വരാണെങ്കിൽ ജസ്റ്റ് 717 രൂപ മാത്രമേ വരുന്നുള്ളൂ ഇതിൻ്റെ റേറ്റ്. ഒക്കെ ഹോൾസെയിൽ പ്രൈസാണ് പറയണത്, റീറ്റെയിൽ റേറ്റുകളല്ല, ഹോൾസെയിൽ പ്രൈസിൽ തന്നെയാണ് എല്ലാ സാരികളും കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ് വരുന്നത്. ഇതും അതേ സെയിം റേഞ്ച് തന്നെയാണ്. ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതും 717 റേഞ്ചിൽ തന്നെ.
ഇത് വന്നിട്ട് ഓഫ് വൈറ്റില് ബ്ലാക്ക് ആണ് വരിക അതില്.
ഇതിൽ ഞങ്ങൾക്ക് മൾട്ടി കളർ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ബ്ലാക്ക് മാത്രമായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
അതെ,
ഇതാണ് ബോഡി ഫുള്ളും ഈ ഡിസൈൻസ് ഇങ്ങനെ ഫുള്ളായിട്ട് വരും. ഇതിനെ മുന്താണി മാത്രം ജസ്റ്റ് കാണിക്കാം. ഇതാണ് മുന്താണി വരുന്നത്. മുന്താണിക്ക് കുറച്ച് വലിയ ഡിസൈൻസ് ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും.
ഈ സാരിയുടെ ഹൈലൈറ്റ് വന്നിട്ട് നമ്മുടെ ഈ ബോർഡർ ആണ് കേട്ടോളി. ഈ ബോർഡറിൽ വന്നിട്ട് നമ്മൾ ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കും കൊടുത്തിട്ടുണ്ട് ഇതില്.
ബോർഡറിൽ അതിൻ്റെ ബ്ലൗസിലേക്ക് നോക്കുമ്പോൾ ചെറിയ പ്രിൻറ്റ് വരും ഇങ്ങനെ.
ബ്ലൗസിലേക്ക് സ്ലീവിലേക്കുള്ള ഈ ഡിസൈനും വരുന്നുണ്ട്.
അപ്പോൾ അതും സെയിം റേഞ്ചാണ്, 717 ആ റേഞ്ചാണ് വരുന്നത്. ജസ്റ്റ് 717 രൂപ റേഞ്ച് മാത്രമേ വരുള്ളൂ കേട്ടോ. പിന്നെ ഇതാ അടുത്തൊരു ഡിജിറ്റൽ പ്രിൻറ്റിൽ വേറൊരു പാറ്റേൺ ആണ്.
ഒരു ഗ്രീൻ ഷെയ്ഡ്, മൾട്ടി കളറാണ് അതിലുള്ളത്. ഇതാണ് മുന്താണി വരാ.
ഇതാണ് മുന്താണി, ഗ്രീൻ ഷെയ്ഡിൽ മുന്താണി ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് വരും. ബോഡി ബ്ലൗസിലേക്ക് ഈ വർക്ക് വരുന്നുണ്ട്,
ഈ പ്രിന്റും പിന്നെ ബോർഡറിലേക്ക്
കയ്യിലേക്ക് ആ ഡിസൈൻസും വരുന്നുണ്ട്.
വരും.
ബോഡി ഫുള്ളും ഇതാണ് വരിക. ബോഡിയൊക്കെ കഴിഞ്ഞാൽ നല്ലൊരു ഇതാണ് വരുന്നുള്ളൂ, നല്ലൊരു വർക്കാണ് ബോഡിയിലേക്ക് വരുന്നത്. ഇതിൻ്റെ ഞങ്ങൾക്ക് കളർ ചേഞ്ചുകളുണ്ട്, അതേപോലെ അതിൽ ചെറിയ ഡിസൈനുകൾ മാറ്റം വരും. ഇതിൻ്റെ കളർ ചേഞ്ചാണ് ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് 1085 രൂപ റേഞ്ച് മാത്രമേ വരുള്ളൂ, പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുട്ടുള്ളൂ. പിന്നെ ഇത് അടുത്തൊരു ഐറ്റം ഇത് കാണിക്കാം.
അടുത്തത് ഒരു ആഷിൻ്റെ ഷെയ്ഡ്. ഇത് നല്ലൊരു വെയിറ്റ്ലെസ് ആണ് കേട്ടോളി.
ഇതാണ് മുന്താണി വരാ. നിവർത്തി, അങ്ങനെ നിവർത്തിയ.
ഇതാണ് ഇതിൻ്റെ മുന്താണി ഭാഗം ഇങ്ങനെ ഇങ്ങനെ വരും. ഇതിൻ്റെ ബോഡിയിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ചെറിയ ഡിസൈൻസ്, ഇങ്ങനെ ഫുള്ളായിട്ടും ചെറിയ ഡിസൈൻസ് വരുന്നുണ്ട്. ഇതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നത് നിങ്ങൾക്ക് വർക്ക് വരട്ടുള്ളൂ.
ഇതാണ് ബ്ലൗസ് വരാ.
ബ്ലൗസ് ഇതാണ് വരുന്നത്, ചെറിയ ഡിസൈൻസാണ് ബ്ലൗസ് വരുന്നത്. ബോഡിയിലേക്ക് വരുന്നത് ഇങ്ങനെ വലിയ ഫ്ലവറിൻ്റെ ഡിസൈൻസ് ഇങ്ങനെ ബോഡിയിലേക്ക് വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് റേറ്റും ഭയങ്കര കുറവാണ്, ഹോൾസെയിൽ വിലയാണ്. പെട്ടെന്ന് തന്നെ എല്ലാവരും ബുക്ക് ചെയ്യുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് 423, 423, 423 റേഞ്ച് മാത്രമേ വരുള്ളൂ.
നിവർത്തിയെ മടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അത് കുഴപ്പമില്ല, അങ്ങനെ വെച്ചാൽ മതി, പിന്നെ മടക്കാം. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും സാരികൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വീഡിയോ കോളോ ഇല്ലെങ്കിൽ മെസ്സേജോ ഇട്ടാൽ മതി. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞാലും കളർ ചേഞ്ച് കാണിച്ചു തരും. ഓപ്പൺ ചെയ്ത് സാരികൾ ഓപ്പൺ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിലും ഓപ്പൺ ചെയ്ത് കാണിച്ചു തരട്ടുള്ളൂ. സ്റ്റാഫുകൾ റെഡിക്കുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, താഴെയും നമ്പർ സ്ക്രോളിങ്ങിലും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ചേച്ചിമാരെ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.